യേശുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കൃപാസന അമ്മയുടെ അത്ഭുതകരമായ മാധ്യസ്ഥ ശക്തിയാൽ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അരുണിമ അൽഫോൻസ തോമസ്. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി പൂപ്പറമ്പ് ഇടവകയിൽ നിന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ക്ലിൻ്റൻ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അതിനുശേഷം ഞങ്ങൾ പലപ്പോഴായിട്ട് വിദേശത്തേക്ക് പോകാൻ, പല രാജ്യങ്ങളിലേക്ക് ജോലിയുടെ ആവശ്യത്തിനായിട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും M S W post graduates ആണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഡിക്വേറ്റ് ആയിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഒരു ഒരു പരിധിവരെ വലിയ ബുദ്ധിമുട്ടില്ലാതെ വിദേശ രാജ്യത്തേക്ക് വർക്ക് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ സാധിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ പല രാജ്യത്തിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് എല്ലാ എല്ലാ മേഖലകളിലും പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ വിവാഹത്തിന് മുമ്പ് ഹസ്ബൻഡ് മൾട്ടിപ്പിൾ കൺട്രീസിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കോവിഡിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഒന്നും നടന്നില്ല. അതിനുശേഷം വിവാഹത്തിന് ശേഷമാണെങ്കിലും ഞങ്ങൾ മൾട്ടിപ്പിൾ കൺട്രീസിലേക്ക് ആപ്ലിക്കേഷൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വിവാഹം പോലും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു നടത്തിയത്. കാരണം പെട്ടെന്ന് ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ വളരെ ഒട്ടും പ്രിപ്പറേഷൻ ഇല്ലാണ്ട് വളരെ പെട്ടെന്നായിരുന്നു വിവാഹം നടത്തിയത് പോലും. പക്ഷേ ആ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പ് ആയപ്പോഴേക്കും അദ്ദേഹത്തെ യു കെ പ്രോസസ്സിങ്ങിൽ വിസ ആപ്ലിക്കേഷൻ്റെ റിജക്റ്റ് ആകുമായിരുന്നു ചെയ്തത്. അത് ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമായതുകൊണ്ടായിരുന്നു. പിന്നീട് അവിടുന്ന് കാനഡയ്ക്ക് പി ആറിന് ആപ്ലിക്കേഷൻ I else prepare ചെയ്യുകയും ആപ്ലിക്കേ എക്സാം എഴുതുകയും ആപ്ലിക്കേഷൻ ചെയ്യുകയും ചെയ്തു. അതും പക്ഷെ ഒന്നും നടന്നില്ല. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും നാട്ടിൽ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലിക്ക് കയറി. അപ്പം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന പലരും അയർലൻഡിലേക്ക്, ഞങ്ങളുടെ തന്നെ ഫീൽഡിലുള്ളവർ അയർലൻഡിലേക്ക് പോകുന്നതായിട്ട് കാണുകയും അവരുടെയൊക്കെ ഒരു മോട്ടിവേഷനിലൂടെ ഹസ്ബൻഡ് ആദ്യം വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്തു. അവ ഞങ്ങളുടെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്ത ഒരുമാതിരി ഒരു ഓൾമോസ്റ്റ് ഒരു എട്ട് പേരോളം മറ്റു വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതെ അയർലൻഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്പം ഞങ്ങളത് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. കാരണം മറ്റാർക്കും യാതൊരു തടസ്സവും ഇല്ലാതെ ഞങ്ങളുടെ അത്രയും പോലും വർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ പലരും വളരെ ഈസി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും അത് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. ഹസ്ബൻഡിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കെ തന്നെ ഞാനും വിസ ആപ്ലിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് വിസ അപ്ലൈ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡിൻ്റെ വിസ വരാൻ ഒരുപാട് ഡിലേ ആവുകയും ഇവർ നമ്മൾ വിസ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഓരോ ബാച്ചായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഒരു ബാച്ചിലൊരു ആറ് മുതൽ എട്ട് പേര് അങ്ങനെ അത്രയും പേരുണ്ടാവും. അപ്പോൾ ഹസ് പിന്നീട് ഹസ്ബൻഡിൻ്റെ ബാച്ചിലുള്ള എല്ലാവരുടെയും വിസ വന്നു, ഇവരുടെ രണ്ട് പേരുടെ ഒഴിച്ച്. ആ വിസ വന്ന എല്ലാവർക്കും വിസ അപ്രൂവ് ആവുകയും ജോലിക്ക് കയറുകയും ചെയ്തു. രണ്ട് പേരുടെ മാത്രം വിസ വരാൻ ഭയങ്കര ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വിസ ആപ്ലിക്കേഷൻ വെച്ചതിന് ശേഷമാണ് ഇവരുടെ വിസ ഡിസിഷൻ വന്നത്. ആ ഡിലേ ആയിട്ടുണ്ടായിരുന്ന രണ്ട് പേരുടെയും വിസ റിജക്റ്റ് ആവുമായിരുന്നു ചെയ്തത്. കാരണം പറഞ്ഞത് മുമ്പ് യു കെയിലേക്ക് വിസ ആപ്ലിക്കേഷൻ വെച്ചത് റിജക്റ്റ് ആയതാണ് ഒരു കാരണമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ ഏജൻറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഒരിക്കലും ഇല്ലാത്ത പോലെ അവിടെ ഇന്ത്യൻസിനെ റിക്രൂട്ട് ചെയ്യുന്നത് വല്ലാണ്ട് കുറയുന്നുണ്ടെന്നും അപ്പോൾ ഏജൻറ്റും സംസാരിക്കുന്നത് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അതല്ലാതെ വേറെ ഒന്നുമില്ല, അങ്ങനെയുള്ളൊരു രീതിയിലായിരുന്നു ഏജൻറ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഡെസ്പായി. പക്ഷേ എങ്കിൽ കൂടിയും ഉടമ്പടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഒക്കെ ഉടമ്പടി എടുക്കുകയും അനുഗ്രഹങ്ങൾ കിട്ടുകയും സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ധാരണയിൽ ഇത്രയും പേര് പോയിട്ടുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പോയതാണല്ലോ, അപ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് ഇതിനൊരു ഉടമ്പടി എടുത്ത് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവുകയല്ല, അല്ലാതെ തന്നെ പോവാം എന്നുള്ളൊരു രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയെല്ലാം നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ചിന്ത എനിക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ നവംബർ പതിമൂന്നിനാണ് ഞാൻ വിസ ആപ്ലിക്കേഷൻ ചെയ്തത്. അവിടുന്ന് ഫെബ്രുവരി സെക്കൻഡ് വീക്ക് ആയപ്പോഴേക്കും എൻ്റെ കൂടെ ഞങ്ങൾ ആറ് പേര് സോറി ഏഴ് പേര് വിസ ആപ്ലിക്കേഷൻ ചെയ്തതിൽ അഞ്ച് പേരുടെ വിസ വന്നു, രണ്ട് പേരുടെ വിസ വന്നില്ല. അപ്പോൾ എനിക്ക് വീണ്ടും പേടിയായി. കാരണം ഹസ്ബൻഡിനെ ഇങ്ങനെ തന്നെയായിരുന്നു, അവരുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും വന്നു, രണ്ട് പേരുടെ വന്നില്ല. പിന്നെ അത് ഡിലേഡായി വന്നപ്പം റിജക്ഷനുമായിരുന്നു. അപ്പം എനിക്കത് എല്ലാവരുടെയും വന്നു എന്നറിഞ്ഞത് ഞാൻ ഫെബ്രുവരി പതിനാലിനായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് വെരി നെക്സ്റ്റ് ഡേ, അതായത് February two thousand twenty five February ഫിഫ്റ്റീൻതിന് കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും തിരിച്ചു പോവുകയും ചെയ്തു. ഉടമ്പടിയിൽ ഞാൻ സാ നിയോഗമായിട്ട് വെച്ചത് എൻ്റെയും അതുപോലെ എൻ്റെ കൂടെ വരാ ഉടമ്പടി സോറി വിസ വരാ ഡിലേഡ് ആയിട്ടുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. അയാളുടെയും വിസ വരണം, ഞങ്ങൾക്ക് ആർക്കും നിരാശയുണ്ടാവാതെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അയർലൻഡിലേക്ക് പോവുകയും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യണം എന്നായിരുന്നു ഞാൻ ഞാൻ നിയോഗമായിട്ട് വെച്ച നിയോഗങ്ങളിലൊന്ന്.
പോയി ഫിഫ്റ്റീൻത്തിന് ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന് ഉടമ്പടി എടുത്തു. സെവൻറ്റീൻത്തിന് ഞങ്ങളുടെ രണ്ട് പേരുടെയും വിസ വരുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മാതാവിന് ഞങ്ങളെ ഒരു ഉടമ്പടിയുടെ സാക്ഷിയായി ജീവിക്കാൻ മാതാവ് ഞങ്ങളെ ക്രമപ്പെടുത്തുമായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ എനിക്ക് ഞങ്ങളെല്ലാവരും ഭയങ്കര താങ്ക്ഫുള്ളായി. അങ്ങനെ എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിക്കുകയും പിന്നീടുള്ള ഉടമ്പടി കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ പതിനഞ്ചാം തീയതി ഉടമ്പടി എടുത്തു. പതിനേഴാം തീയതി ആയപ്പോഴേക്കും ഞാൻ ഉടമ്പടി പത്രം, നമ്മൾ പത്രമെല്ലാം പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് പ്രധാനമായിട്ടും നോൺ ക്രിസ്ത്യൻസ് താമസിക്കുന്ന ഏരിയാസിലായിരുന്നു. ബസ് സ്റ്റാൻഡിലൊക്കെയായിരുന്നു ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. എനിക്ക് ഈ കാര്യത്തിൽ ഭയങ്കര ഷൈനെസ് ഒക്കെ മുൻപേ ഉണ്ടായിരുന്നു. മുമ്പ് ഉടമ്പടി എടുക്കുന്ന കാര്യം ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും പത്രം പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരുന്നു എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. പള്ളിയിൽ പോകുന്നതോ മറ്റു കാര്യങ്ങളോ എന്നതിനെക്കാട്ട് കൂടുതൽ ഇതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി എൻ്റെ പേഴ്സണൽ നമ്പറും പത്രത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം ആർക്കെങ്കിലും കണ്ണൂർ ജില്ല ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എനിക്കവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഹെൽപ്പ് ചെയ്യാലോ എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പറും കോൺടാക്ട് നമ്പറും എഴുതിയിട്ട് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. എനിക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എനിക്ക് അന്ന് തന്നെ കിട്ടിയ അനുഭവം, ചിലവർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോയെന്ന്. എനിക്ക് വളരെ ചൂടപ്പം പോലെ അന്ന് തന്നെ കിട്ടി എനിക്ക് അനുഭവം അവരോട് പറഞ്ഞ് എനിക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാ ദിവസവും ഉടമ്പടി കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും വചനം വായിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നതേ ഒരു ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാണ്. അപ്പം ഞാൻ എനിക്ക് ആക്ച്വലി അവിടെ പേഷ്യൻസിൻ്റെ ഡയറക്റ്റ് കെയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതല്ല എൻ്റെ എൻ്റെ ഒരു ജോലി, എൻ്റെ ഒരു റോളിൽപ്പെടുന്ന കാര്യം അതല്ല. എങ്കിൽ കൂടി ഞാൻ എനിക്ക് സമയം ഉണ്ടാക്കി ഞാൻ പേഷ്യൻസിൻ്റെ ഡയറക്റ്റ് കെയർ, അതായത് അവരെ മുടി ജീവിപ്പിക്കുക, അവരെ അവരുടെ ഗ്രൂമിങ് ബെറ്ററാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ പുറത്തിറങ്ങുമ്പം പാവങ്ങളായിട്ട് ഭിക്ഷയാചിക്കുന്ന ആൾക്കാർക്കൊക്കെ കയ്യിൽ പൈസ എത്രയാണെന്നൊന്നും നോക്കാതെ തന്നെ അവരെ എൻ്റെ കയ്യിലുള്ള പൈസ വെച്ച് എനിക്കവരെ ഹെൽപ്പ് ചെയ്യാൻ ഉള്ള മനസ്സും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് എനിക്കുണ്ടായ സാക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ എനിക്ക് മാറിയതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം രാത്രി കിടക്കാൻ നേരത്ത് എന്തെന്നില്ലാത്ത രീതിയിലൊരു ചെസ്റ്റ് പെയിനൊക്കെ പോലെ ഉണ്ടായിരുന്നു, നെഞ്ചരിച്ചിലൊക്കെ പോലെ. അപ്പോൾ അത് ഉപ്പെടുത്ത് പ്രാർത്ഥിച്ചു. ആ ബുദ്ധിമുട്ട് മൂലം ഞാൻ എണീറ്റതാണ്. ഞാൻ പിന്നീട് ഉപ്പ് പ്രാർത്ഥന വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് കഴിച്ച് കിടന്നുറങ്ങി. പിന്നീട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് പ്രധാനമായി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ആ ഞാനങ്ങനെ പോകുന്നത് ഈ സെവൻറ്റീൻത്തിനാണ്. ഈ പതിനേഴ് മാർച്ച് പതിനേഴിന് എൻ്റെ കൂടെ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എൻ്റെ ബാക്കിയുള്ള ബാച്ച്മേറ്റ്സിൻ്റെ കൂടെ എനിക്ക് ഫ്ലൈ എനിക്കും ഈ പറഞ്ഞ പർട്ടിക്കുലർ മറ്റൊരു ഫ്രണ്ടിനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അവർ ഞങ്ങൾക്ക് രണ്ടു പേർക്കും മറ്റ് ബാച്ച്മേറ്റ്സിൻ്റെ കൂടെ തന്നെ ഫ്ലൈ ചെയ്യാൻ പറ്റും.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ അരുളി ചെയ്യുന്നു, അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷത്തിൽ അമ്മയെ നമുക്ക് നൽകുന്ന ഈശോ കുരിശിൽ വെച്ച് അമ്മയെ എല്ലാവർക്കുമായി നമ്മ മാനവ മക്കൾക്കായി തൻ്റെ അമ്മയെ നൽകിക്കൊണ്ട് ഈശോ പറയുന്ന തിരുവചനങ്ങളാണ്. തൻ്റെ അരുമ ശിഷ്യന് അമ്മയെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഈശോ ഈ തിരുവചനങ്ങൾ അരുളി ചെയ്യുക. ക്രിസ്തുവിനോട് ഇന്ന് നമ്മെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ഈ അമ്മ തന്നെയാണുള്ളത്. ഇത് ഇന്ന വ്യക്തിയാണ്, ഇന്ന മകളാണ്, ഉടമ്പടി എടുത്ത മകനാണ് എന്നൊക്കെ അമ്മ ഇന്ന് നമ്മെക്കുറിച്ച് പറയും. അപ്പോഴമ്മ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഇതും അമ്മ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ അവൻ പറയുന്നത് പോലെ ചെയ്യുന്നതാണ് കൃപാസനത്തിലെ ഉടമ്പടിയുടെ പ്രത്യേകത. അതാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം. അരുണിമ അൽഫോൻസ തോമസ് എന്ന മകള് തൻ്റെ ജീവിത പങ്കാളിയുമൊത്ത് ഇവിടെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തൻ്റെ വിദേശത്തേക്കുള്ള ജോലി സാധ്യതയെക്കുറിച്ചാണ് ഇവിടെ പറയുക. എന്തായിരുന്നു വിസയുടെ തടസ്സമെന്നൊക്കെ, തനിക്കിതൊക്കെ സാധാരണ പോലെ കിട്ടുമല്ലോ, ഇതിനിപ്പോഴെന്തിനാ ഉടമ്പടി എടുക്കുന്നത് എന്നൊക്കെ താൻ ചിന്തിച്ചു. എന്നാൽ തൻ്റെ കുടുംബത്തിൽ എല്ലാവരും തന്നെ ഉടമ്പടിയൊക്കെ എടുത്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഉടമ്പടിയെക്കുറിച്ച് പുതുമയൊന്നുമില്ല, പ്രാർത്ഥിക്കുന്നുമൊക്കെയുണ്ട്. എന്നാൽ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് അത്ര താല്പര്യമില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം കൃപാസന പത്രം തന്നെയാണ്. ഈ പത്രം കൊണ്ടു നടന്ന് കൊടുക്കുക അത്ര ഈസിയല്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, കൃപാസന പത്രമാണ് കൃപ ട്രാപ്പ് ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന്. എഴുപത്തിയഞ്ച് ശതമാനമാണ് അതിൻ്റെ വാല്യൂ അച്ഛൻ ഉയർത്തിയിരിക്കുക. അത്രയേറെ മൂല്യമുള്ളതാണ് യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്. ഈ കൃപാസന പത്രവുമായിട്ട് നാം ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഇല്ലായ്മകൾ, വല്ലായ്മകൾ, അതായത് നാം മറ്റുള്ളവരുടെ മുൻപിൽ ചെറുതാകുന്നത്, ഈ ചെറുതാകൽ അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന ചമ്മൽ എന്ന് തന്നെ പറയാം, ഇതൊക്കെ എങ്ങനെയാണ് കൃപയായി മാറുക? അങ്ങനെ ഈ കൃപ വളർത്തുവാനാണ് പിന്നീട് ഈ മകള് ശ്രമിക്കുന്നത്. അങ്ങനെ താ ഇവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട്, അതായത് റിജക്ഷൻ റിജക്ഷൻ വിസ വന്നില്ല, വിസ വരാതിരിക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ കിട്ടി, തൻ്റെ ഹസ്ബൻഡിൻ്റെ അനുഭവം മനസ്സിലുണ്ട്. ഉടനെ തന്നെ തീരുമാനമെടുത്തു. അതേ നൈറ്റിൽ തന്നെ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി ഇവിടെ വരുന്നു. ഇന്നിപ്പോൾ ഉടമ്പടി എടുത്തിട്ട് ഒരു മാസമാകാൻ പോകുന്നതേയുള്ളൂ. അപ്പോൾ ചൂടപ്പം പോലെ തൻ്റെ അനുഭവം പറഞ്ഞ് പിന്നീട് തൻ്റെ കോണ്ടാക്റ്റ് നമ്പരും കൂടി വെച്ചിട്ടാണ് കൃപാസന പത്രം കൊടുക്കുന്നതെന്നാണ് അലീന പറയുക. ആദ്യമേ ഇറങ്ങ ഇറങ്ങി പുറപ്പെടാൻ തന്നെ മടിച്ചിരുന്ന മകള് തൻ്റെ ജീവിതത്തിൽ തനിക്ക് പെട്ടെന്ന് കിട്ടിയ അനുഭവം, താൻ കൃപാസന പത്രം കൊടുക്കുന്നതിലൂടെ തനിക്ക് കിട്ടിയ അനുഭവമൊക്കെ ഈ മകള് അതെത്രമാത്രമെന്ന് അതിന് മനസ്സിലാക്കുമ്പോൾ പിന്നീട് അവിടെ അതിന് മുൻപ് തന്നെ കൃപാസന പത്രം കൊടുക്കുമ്പോൾ തന്നെ തൻ്റെ കോണ്ടാക്റ്റ് നമ്പർ വെക്കുന്നു. ആരെങ്കിലും ഈ കൃപാസനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ തന്നെ വിളിച്ച് ചോദിക്കണം, തനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യണം. അതുപോലെ ഒരു സൈക്യാട്രിക് സോഷ്യൽ വർക്കറായിട്ട് ജോലി ചെയ്യുന്നയാളാണ്. തൻ്റെ റോൾ ഇന്ന് അതല്ല, മറ്റുള്ളവരെ പേഴ്സണലായിട്ട് കെയർ ചെയ്യേണ്ട കാര്യമില്ല ഹോസ്പിറ്റലിൽ. എന്നാൽ താൻ അതും ചെയ്യുന്നു, അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ ഈ മകളെ ഈ മക്കളെ യോഗ്യരാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, യോഗ്യതയൊക്കെ പേപ്പറിലുണ്ട്. താൻ പഠിച്ച വ്യക്തിയാണ്, മെറിറ്റുണ്ട്, എല്ലാമുണ്ട്, പരീക്ഷാ യോഗ്യതകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് വിസ താമസിച്ചത് എന്നുള്ളതിൻ്റെ യോഗ്യത അത് ഈശോയുടെ അടുത്ത് മാത്രമേ നമുക്ക് ആ യോഗ്യത നമുക്ക് തെളിയിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഇന്ന് ഉടമ്പടിയിലൂടെ ഇവിടെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ തൻ്റെ ജി ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ തനിക്ക് വന്ന മാറ്റങ്ങൾ, തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ സമ്പത്ത് എത്രമാത്രം തനിക്ക് ഉയർത്താൻ കഴിഞ്ഞു. അങ്ങനെ തനിക്ക് കിട്ടിയ നന്മകൾക്ക് ഈ മകൾ നന്ദി പറയുന്നു. തൻ്റെ തനിക്ക് മാത്രമല്ല, തൻ്റെ കൂടെ മറ്റൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു, ആ വ്യക്തിക്കും കിട്ടി എന്നൊക്കെയാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.